സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ് പൂർത്തിയായതോടെ മന്ത്രിസഭാ പുനർസംഘടനാ പ്രവൃത്തികളിലേക്ക് എൽഡിഎഫ് കടന്നു. ഗതാഗത മന്ത്രി ആന്റണി രാജുവും തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും രാജി സമർപ്പിച്ചു. ക്ലിഫ് ഹൌസിലെത്തിയാണ് ഇരുവരും രാജി സമർപ്പിച്ചത്.
2.5 വർഷം മന്ത്രിയായിരിക്കാനായിരുന്നു LDF ധാരണ. അതനുസരിച്ച് കഴിഞ്ഞ നവംബർ 19 തന്നെ ഞാൻ രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നതാണ്. എന്നാൽ നവകേരള സദസ് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കുന്നതുകൊണ്ടായിരിക്കാം എന്നോട് മന്ത്രിസ്ഥാനത്ത് തുടരാനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും LDFും നിർദ്ദേശിച്ചത്. ഇന്നലെ നവകേരള സദസ്സിന്റെ സമാപനമായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും പങ്കെടുത്ത ഈ ചരിത്ര മുഹൂർത്തത്തിന്റെ അധ്യക്ഷനാകാനുള്ള, സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷനാകാനുള്ള ഭാഗ്യവും അവസരവും എനിക്കാണ് നൽകിയത്. ഏതായാലും അതിൽ പങ്കെടുത്തതിന് ശേഷം ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് രാജി സമർപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത് ഇന്നലെ തന്നെ. അപ്പൊ ഇന്നാണ് കാണാൻ സമയം നൽകിയത്. അനുസരിച്ച് മുഖ്യമന്ത്രി രാവിലെ കണ്ടു, ഞാൻ രാജി സമർപ്പിക്കുകയാണ് ഉണ്ടായത്.
നേരത്തെ LDF തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് പിന്നെ ഇന്ന് രാജി കൊടുക്കാനുള്ള തീരുമാനം തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. ആ അടിസ്ഥാനത്തിൽ CMനെ കണ്ടു. മുഖ്യമന്ത്രിക്കാണല്ലോ നമ്മൾ രാജി സമർപ്പിക്കേണ്ടത്. രാജി സമർപ്പിച്ചു കഴിഞ്ഞു. പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്തേണ്ടത് നിങ്ങളാണ്, ഞാനല്ല. ഞാൻ നല്ല ആത്മസംതൃപ്തിയോടെയാണ് രാജിവെച്ചിറങ്ങുന്നത്.
സർക്കാർ 2.5 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇവർ രാജിവെച്ച് പകരം KB Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരാകുമെന്ന മുൻധാരണ പ്രകാരമാണ് രാജി. പുതിയ മന്ത്രിമാരായി KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും 29-ാം തീയതി വൈകിട്ട് 4 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യും. പൂർണ്ണ സംതൃപ്തിയോടെയാണ് പടിയിറങ്ങുന്നതെന്ന് അഹമ്മദ് ദേവർകോവിൽ പ്രതികരിച്ചു. സന്തോഷത്തോടെയാണ് പടിയിറങ്ങുന്നതെന്ന് ആന്റണി രാജുവും പറഞ്ഞു.